ശതകോടീശ്വരൻ എലോൺ മസ്കിന് രാഷ്ട്രീയത്തിൽ എന്ത് കാര്യമെന്ന ചോദ്യത്തിന് ഇനി പ്രസക്തിയില്ല. കാരണം ലോക പോലീസായ അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപിന് പിന്നിൽ നിന്ന് പണമൊഴുക്കി അദ്ദേഹത്തെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കുന്നതിലേക്ക് വരെ കാര്യങ്ങൾ എത്തിക്കുന്നതിൽ അദ്ദേഹം വിജയിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത ഊഴം ബ്രിട്ടനുള്ളതാണെന്നാണ് അഭ്യൂഹങ്ങൾ. ഇത് ശരിവെക്കുന്ന തരത്തിൽ ട്വീറ്റുകൾ പുറപ്പെടുവിക്കാൻ മസ്ക് മടിക്കുന്നുമില്ല. പാശ്ചാത്യ സംസ്കാരം ഭീഷണി നേരിടുകയാണെന്ന് ഭയപ്പെടുന്ന ടെസ്ല ഉടമ പ്രധാനമന്ത്രി കീർ സ്റ്റാർമറെ താഴെയിറക്കാൻ സ്വകാര്യ ചർച്ചകൾ ആരംഭിച്ചതായിട്ടാണ് ശതകോടീശ്വരനുമായി അടുപ്പമുള്ള സ്രോതസ്സുകൾ നൽകുന്ന വിവരം. അടുത്ത പൊതു തെരഞ്ഞെടുപ്പിന് മുൻപായി ലേബർ ഗവൺമെന്റിനെ എങ്ങനെ അസ്ഥിരപ്പെടുത്താമെന്ന് ടെക് ശതകോടീശ്വരൻ അടുപ്പക്കാരുമായി ചർച്ച തുടങ്ങിയെന്നാണ് വിവരം. ഇതിന്റെ ഭാഗമായി പകരം ബ്രിട്ടീഷ് രാഷ്ട്രീയ നീക്കങ്ങൾ എങ്ങനെ ത്വരിതപ്പെടുത്താമെന്നും ഗവൺമെന്റിനെ മാറ്റങ്ങൾക്ക് നിർബന്ധിക്കാമെന്നും മസ്ക് വിവരങ്ങൾ തേടിയതായി ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ലേബർ ഗവൺമെന്റിനും പ്രധാനമന്ത്രി സ്റ്റാർമർക്കുമെതിരായി മസ്ക് പരസ്യമായി ആക്രമണം നടത്തുന്നുണ്ട്. ബ്രിട്ടനിലെ ബലാത്സംഗ സംസ്കാരത്തിനെതിരെ സ്റ്റാർമർ കണ്ണടച്ചുവെന്നാണ് പ്രധാന ആരോപണം. എന്നാൽ മസ്ക് നുണയും തെറ്റായ വിവരങ്ങളുമാണ് പ്രചരിപ്പിക്കുന്നത് എന്ന് കീർ സ്റ്റാർമർ തിരിച്ചടിച്ചു. എക്സിൽ മസ്ക് ഗവൺമെന്റ് വിരുദ്ധമായി പോസ്റ്റ് ചെയ്യുന്ന സന്ദേശങ്ങൾ ഇപ്പോൾ തീവ്രവാദ വിരുദ്ധ ഓഫീസർമാർ പരിശോധിക്കുകയാണ്. ബ്രിട്ടന് ഈ ട്വീറ്റുകൾ വരുത്തുന്ന അപകടം പരിശോധിക്കാൻ ഹോം ഓഫീസ് യൂണിറ്റ് പ്രവർത്തിക്കുന്നതായി മിറർ പറഞ്ഞു. ചെറിയ പെൺകുട്ടികളെ ലൈംഗിക പീഡനത്തിനും ചൂഷണത്തിനും വിനിയോഗിച്ച പാകിസ്ഥാനി വംശജർക്കെതിരായ അന്വേഷണം ആവശ്യമില്ല എന്ന് ലേബർ തീരുമാനിച്ചിരുന്നു. പണവും മദ്യവും മയക്കുമരുന്നും കൊടുത്ത് പ്രധാനമായും വെള്ളക്കാരായ പെൺകുട്ടികളെ ചൂഷണം ചെയ്ത സംഘങ്ങളെ ഏഷ്യൻ വംശജരെന്ന് വിളിപ്പിച്ച് വെള്ളം ചേർക്കുന്ന സ്റ്റാർമറുടെ നടപടിയെയും മസ്ക് ചോദ്യം ചെയ്തു. യഥാർത്ഥത്തിൽ ഇവർ പാകിസ്ഥാനികളാണെന്ന് ചൂണ്ടിക്കാണിക്കാൻ പോലും സ്റ്റാർമർ ഭയപ്പെടുന്നുവെന്നാണ് ആരോപണം. News desk Magnavision.